Bhranthantepranayam an unconditional love story ഭാഗം 59. മാളു വിനോദിനെ ഒന്നുകൂടി ഒന്ന് നോക്കിയ ശേഷം ഡോറ് ലോക്കാക്കി ലൈറ്റ് ഓഫ് ചെയ്യാതെ ബെഡിലേക്ക് കിടന്നു. ഇനി ലൈറ്റ് കെടുത്താൻ ആരാ വരിക? എണീറ്റ് പോയി ലൈറ്റ് കെടുത്തടി. അവൻ ചുണ്ടു കൂർപ്പിച്ചു. മാളു അത് കേൾക്കാത്തതുപോലെ മുകളിലേക്ക് നോക്കി കിടക്കുകയാണ്. നിന്റെ ചെവി പൊട്ടിയോ? ഞാൻ നിന്നോടാ പറഞ്ഞേ ലൈറ്റ് ഓഫ് ചെയ്യാൻ. വിനോദ് വീണ്ടും പറഞ്ഞു. എനിക്ക് വെളിച്ചം വേണം. അവൾ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. എനിക്ക് ലൈറ്റ് വേണ്ട, അത് കെടുത്ത്. അവനും പറഞ്ഞു. അവൾ അവനെ തറപ്പിച്ചൊന്ന് നോക്കി. എന്താടി നോക്കി പഠിപ്പിക്കുന്നേ? അവൻ കണ്ണുരുട്ടി. എനിക്ക് ലൈറ്റ് എടുത്താൻ പറ്റില്ല, വേണമെങ്കിൽ കെടുത്തിക്കോ. ചുണ്ടുകൂട്ടി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു. വിനോദിന്റെ ദേഷ്യത്തോടെയുള്ള പല്ല് കടിക്കുന്ന ശബ്ദം അവള് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് ചിരി വന്നെങ്കിലും അവള് പെട്ടെന്ന് വാ പൊത്തിപ്പിടിച്ചു. കുറച്ചുനേരം റൂമിൽ നിശബ്ദത നിറഞ്ഞു. എനിക്ക് ഉറങ്ങണം, വിനോദ് ഗൗരവത്തോടെ പറഞ്ഞു. മാളുവിന്റെ ചുണ്ടിൽ ചിരി മിന്നി. പക്ഷേ അവൾ മറുപടി പറഞ്ഞില്ല. മാളൂട്ടാ, എനിക്ക് ഉറങ്ങണമെന്ന്. ഇത്തവണ ആ ശബ്ദത്തിൽ പരിഭവം. ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോ, നിങ്ങളുടെ ഉറക്കം എൻ്റെ കയ്യിലാണോ? അവൾ അവനെ തിരിഞ്ഞു നോക്കാതെ ചോദിച്ചു. വിനോദിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എങ്കിലും പിന്നെ അവനൊന്നും മിണ്ടിയില്ല. ആരാ പറഞ്ഞേ? കുറച്ചു കഴിഞ്ഞതും അവൻ അവളെ നോക്കാതെ ചോദിച്ചു. മാളു പ്രതീക്ഷിച്ച ചോദ്യമായിരുന്നെങ്കിലും അവൾക്ക് പെട്ടെന്ന് ചിരി വന്നുപോയി. അവളുടെ ചിരി കേട്ടവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവള് പെട്ടെന്ന് ചുമക്കുന്നത് പോലെ കാണിച്ച് അവനെ നോക്കി. ചുമ വന്നതാ, അവള് പറഞ്ഞു. ഗൗരവത്തോടെ ഒന്ന് മൂളി അവൻ. ആരാ അങ്ങനെ പറഞ്ഞേ? വീണ്ടും ചോദ്യം ആവർത്തിച്ചു. എങ്ങനെ? മാളുവിന് കാര്യം മനസ്സിലായെങ്കിലും അവൾ ഒന്നും അറിയാത്തതുപോലെ അവനോട് ചോദിച്ചു. വിനോദ് അവളെ തല ഉയർത്തിയൊന്ന് നോക്കി. ദേ മാളു, എൻ്റെ വായിന്ന് കേൾക്കണ്ട കേട്ടോ. നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ആരെക്കുറിച്ച് ഈ പറയുന്നതെന്ന്? പറയടി. അവൻ ഗൗരവത്തോടെ പറഞ്ഞു. എന്ത് പറഞ്ഞെന്നാ? ആദ്യം അത് പറ. അവൾ വീണ്ടും ചോദിച്ചു. അവള് തന്നെ കളിപ്പിക്കുകയാണെന്ന് അവന് മനസ്സിലായെങ്കിലും അവൻ അവളെ കൂർപ്പിച്ചു നോക്കി ഒന്ന് നിശ്വസിച്ചു. നിന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞത്, നിന്റെ ചിരി കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞത് അതാരാ? അതാ ഞാൻ ചോദിച്ചേ. ഒടുവിൽ അവൻ തന്നെ പറഞ്ഞു. മാളു ചിരിയോടെ അവനെ നോക്കി. പറയ്. അവൻ മുഖം വീർപ്പിച്ചു. ക്ലാസ്സിലൊരു പയ്യൻ, ത്രിലോക്, അതാ അവന്റെ പേര്. അവൾ കള്ളച്ചിരിയോടെ പറഞ്ഞതും അവൻ മൂളി. എന്തേ? അവൾക്ക് സംശയം. ഒന്നുമില്ല, അവൻ വീർത്ത മുഖത്തോടെ പറഞ്ഞു. എന്നാ ശരി, മാളു കുറുമ്പോടെ പറഞ്ഞു. അവൻ പക്ഷേ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുകയാണ്. എന്തേ? അവൾ സംശയത്തോടെ ചോദിച്ചു. ആ ചെക്കൻ വല്ലാതെ നിന്നോട് അടുക്കാൻ വന്നാ അവനോട് മിണ്ടണ്ടാട്ടോ. അവൻ കുട്ടികളെ പോലെ കുശുമ്പ് കുത്തി. അതെന്താണാവോ? ഒന്നുമില്ല, നീ എന്റെയാ, അവനാരാ നീ സുന്ദരിയാണെന്ന് പറയാൻ? അവൻ കണ്ണുരുട്ടി. ഇത്തവണ അവളുടെ ചിരി അവൻ വ്യക്തമായി തന്നെ കണ്ടു. എന്താടി? അവളുടെ ചിരി കണ്ട് അവൻ ചോദിച്ചു. ഏയ്, അവനെന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞതിനാണോ ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ചേ? ഇത്രയും കാലമായിട്ടും ഉണ്ണിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന്. അവൾ കുറുമ്പോടെ ചോദിച്ചു. അവൻ അവളെ കപട ദേഷ്യത്തോടെ നോക്കി. നോക്കണ്ട, ഞാൻ കാര്യല്ലേ പറഞ്ഞേ. അവൾ ചുണ്ടുകൂട്ടി. ഞാനെന്തിനാ പറയുന്നേ, നീ സുന്ദരിയാന്ന് എനിക്കറിയാലോ.
അവൻ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അവൾ അപ്പോ തന്നെ മറുപടി പറഞ്ഞു. മാളൂട്ടാ, അവൻ വിളിച്ചു. പറയ്. എന്റെയാ നീ അവനോട് പറയ് നിന്റെ കല്യാണം കഴിഞ്ഞതാന്ന്, നിനക്ക് സുന്ദരനായൊരു ഭർത്താവുണ്ടെന്ന് പറ. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ ചിരിച്ചു. ചിരി പിടിച്ചു വെച്ചുകൊണ്ട് അവൾ അവനെ കുറുമ്പോടെ നോക്കി. എന്തിനപ്പ അങ്ങനെ പറയണേ? ഉണ്ണിയേട്ടൻ തന്നെയല്ലേ പറഞ്ഞ് കല്യാണം കഴിഞ്ഞത് കോളേജിൽ ആരോടും പറയണ്ടാന്ന്. അതുകൊണ്ടല്ലേ ഞാൻ താലി പോലും പുറത്ത് കാണിക്കാതെ ഇടുന്നേ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, പക്ഷേ അവനെന്തിനാ നിന്നോട് അങ്ങനെ പറഞ്ഞേ? ഇത്രയും കാലം ഒരുമിച്ച് പഠിച്ചിട്ട് ഇപ്പോഴാണ് അവൻ നിന്നോട് ഭംഗിയുണ്ടെന്ന് പറയുന്നേ. ഇനി അവന് നിന്നോട് ഇഷ്ടമെങ്ങാനുണ്ടെങ്കിലോ? അവന്റെ ചുണ്ട് കൂർത്തു. മാളുവിന് അവന്റെ സംസാരം കേട്ട് ചിരി വന്നു. ഈ ഉണ്ണിയേട്ടനത് എന്തൊരു കുശുമ്പാ. അവൻ അങ്ങനെയൊന്നും കരുതി പറഞ്ഞതല്ല ഉണ്ണിയേട്ടാ, എന്തോ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞതാ. അതിന് ഈ മുഖം ഇങ്ങനെ വീർപ്പിക്കണ്ട. അവൾ അവന്റെ കവിളിൽ കുത്തി. അവൻ മൂളി. എന്തും എന്റെ കുശുമ്പൻ ഉണ്ണിയേട്ടാ, ഞാൻ നാളെ തന്നെ അവനോട് പറഞ്ഞേക്കാ എനിക്ക് നല്ല സുന്ദരനായൊരു ഭർത്താവുണ്ടെന്ന്. അവൾ കള്ളച്ചിരിയോടെ പറഞ്ഞു. പോടി. അവൻ ചിരിയോടെ അവളെ നോക്കി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ അവന്റെ ദേഹത്തേക്ക് ചേർത്തു. എന്താ? മാളു കുറുമ്പോടെ ചോദിച്ചു. അല്ല, നേരത്തെ സംസാരിക്കുന്നതിനിടയ്ക്ക് പൊന്നുമോള് വേറെന്തോ പറഞ്ഞായിരുന്നല്ലോ. എന്തായിരുന്നു അത്? ഞാൻ നിന്നെ സുന്ദരിയാണെന്ന് പറഞ്ഞിട്ടില്ലെന്നോ മറ്റോ? അത്രയും ചോദിച്ച് അവളെ ബെഡിലേക്ക് അമർത്തി കിടത്തി അവളുടെ ദേഹത്തേക്ക് അല്പം ഉയർന്നു വന്നവൻ, ആ ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ടില്ലല്ലോ. അവളും പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ലില്ല, ഉണ്ണിയേട്ടൻ പറഞ്ഞിട്ടില്ല. അവൾക്കത് ഉറപ്പാണ്. വിനോദ് പെട്ടെന്ന് അവളുടെ ധാവണിയുടെ ദുപ്പട്ട ശ്രദ്ധയോടെ അവളിൽ നിന്നും അഴിച്ചു മാറ്റി. അവന് കിടക്കാനാവുമെന്നാണ് മാളു കരുതിയത്. പക്ഷേ അവളുടെ ചിന്തകളെല്ലാം അപ്പാടെ അവൻ മാറ്റിക്കളഞ്ഞത് പെട്ടെന്നാണ്. അവളുടെ മുഖത്തേക്ക് അവൻ ഒന്ന് കൂർത്തു നോക്കി. നിന്നെ സുന്ദരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവന്റെ ശബ്ദം ഒന്നു മാറി. ഒപ്പം അവന്റെ കൈ അവളുടെ നെറ്റിയിൽ പതിഞ്ഞു. ഇല്ല. മാളുവിന് ചിരിയാണ്. അവന്റെ കുശുമ്പ് അത്രേ അവൾ അതിനെ കാണുന്നുള്ളൂ. ഇല്ലേ? അവന്റെ വിരലുകൾ അവളുടെ മൂക്കിലൂടെ എഴഞ്ഞുകൊണ്ട് ചുണ്ടിലെത്തി. ആ ചുണ്ടിനെ അവന്റെ വിരലാൽ ഒന്ന് പിളർത്തി കഴുത്തിലേക്ക് ആ വിരൽ കൊണ്ടുപോയി. പറഞ്ഞിട്ടില്ലേ മാളൂട്ടാ ഞാൻ? നീയൊന്ന് ഓർത്തു നോക്കിയേ. അവന്റെ ശബ്ദം ചിലമ്പിച്ചതുപോലെ. ഇത്തവണ അവന്റെ നോട്ടത്തിൽ മാളു ഒന്ന് പതറി. ഉണ്ണിയേട്ടാ, അവൾ വിക്കലോടെ വിളിച്ചു. അതേ നിമിഷം വിനോദിന്റെ വിരൽ അവളുടെ കഴുത്തിൽ നിന്നും അവളുടെ ബ്ലൗസിന് നടുവിലൂടെ അവളുടെ മാറിടത്തിന്റെ നേർത്ത വഴികളിലേക്ക് നീങ്ങിയതും ശ്വാസം നിലച്ചതുപോലെ മാളു അവനെ തുറിച്ചു നോക്കി. പറഞ്ഞിട്ടുണ്ട് മാളൂട്ടാ, നിന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നോളം മറ്റാർക്കറിയാം നിന്റെ ഭംഗി? പറയുമ്പോഴും അവൻ അറിയാതെ ഉമിനീർ വിഴുങ്ങിപ്പോകുന്നുണ്ട്. ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. പക്ഷേ അവൻ പോലും അറിയാതെ അവൻ ആ പെണ്ണിനെ എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നുണ്ട്. അവളോട് സമയം ചോദിച്ചവന് ആ സമയമൊന്നും വേണ്ടെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ആ പെണ്ണിന്റെ ശരീരത്തിൽ എന്തെല്ലാമോ ചെയ്യാൻ തോന്നുന്നു. അവന്റെ ചിന്തകൾ അവസാനിക്കുമ്പോൾ അവന്റെ കൈകൾ പതിയെ ബ്ലൗസിന് മുകളിലൂടെ അവളുടെ ഇടത് മാറിടത്തിൽ പതിയെ ചെന്ന് വിശ്രമിച്ചിരുന്നു. മാളു വിറച്ചുപോയി. ഉണ്ണിയേട്ടാ, പകപ്പോടെ അവള് വിളിച്ചു. ഇവിടെ ഒരു മറുകില്ലേ മാളൂട്ടാ?
അത് കാണാൻ ഭംഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അവന്റെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. മാളുവിന്റെ നെഞ്ചിടിച്ച് പൊട്ടുന്ന വേഗം. അവന്റെ ഇങ്ങനെ ഒരു നോട്ടം അവള് കണ്ടിട്ടുള്ളത് അന്ന് അവസാനമായി തന്നെ എല്ലാ അർത്ഥത്തിലും അവൻ സ്വന്തമാക്കാൻ തുനിഞ്ഞപ്പോഴായിരുന്നുവെന്ന് തോന്നി അവൾക്ക്. ഉണ്ണിയേട്ടാ, എന്താ ഇങ്ങനെയൊക്കെ? അവള് വിക്കിക്കൊണ്ട് പതിയെ ചോദിച്ചു. നിന്നെ കാണാൻ ഭംഗിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നെനിക്ക് വയ്യാതിരുന്നപ്പോ നിന്നെ ആദ്യമായിട്ട് ഈ വസ്ത്രത്തിന്റെ ഒന്നും മറയില്ലാതെ ഞാൻ കണ്ടിട്ടില്ലേ മാളൂട്ട? അന്ന്. അവന്റെ ദേഹം അവളിലേക്ക് അമർന്നു. ഉണ്ണിയേട്ടാ, ഇതൊക്കെ ഓർമ്മയുണ്ടോ ഇങ്ങനെ പറഞ്ഞതൊക്കെ? അവൾ പതറി. അവൻ മൂളി. പക്ഷെ അവന്റെ ശ്വാസം കനത്തിരുന്നു. ഉണ്ണിയേട്ടാ, എന്താ ഉണ്ണിയേട്ടന്? അവൾ അവന്റെ പുറത്ത് കൈകൾ അമർത്തി. അതേ നിമിഷം പൂർണ്ണമായ ഓർമ്മകളോടെ വിനോദിന്റെ ചുണ്ടുകൾ അവളുടെ മാറിടുക്കിലേക്ക് അമർന്നു കഴിഞ്ഞിരുന്നു. ആ! മാളു ബെഡിൽ ഉയർന്നുപോയി. അവന് തന്നെ അവനെ പിടിച്ചാ കിട്ടാത്തതുപോലെ ആയിട്ടുണ്ട്. അവന്റെ മനസ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അവളെന്ന പെണ്ണ് മാത്രമാണിന്ന്. അവളോടുള്ള പ്രണയമാണ്. എന്നിട്ടും എന്തിനാണ് പിന്നെയും സമയമെന്ന് അവന് തന്നെ അറിയാത്തൊരു ചോദ്യമാണെങ്കിലും ആ പെണ്ണിന്ന് വിനോദിന്റെ സമനില തെറ്റിക്കുന്നുണ്ട്. ഭ്രാന്ത് പിടിക്കും പോലെ ഇഷ്ടം തോന്നുന്നവന് ആ ഇഷ്ടം കൺട്രോൾ ചെയ്യാനാവാതെ വരുമ്പോഴാണ് അവളെ ചുംബിക്കുന്നതവൻ. ആ ചുംബന തീവ്രതയിൽ കുറച്ചു നാളുകളായി അവളിൽ എവിടെയൊക്കെയോ കൈകൾ അമർത്താൻ തോന്നുന്നുണ്ട് അവന്. പക്ഷേ ഇന്ന് വരെ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് അവളുടെ മാറിടുക്കിൽ അമർന്ന അവന്റെ ചുണ്ടുകൾ അവിടെ കൂടുതൽ അമരുന്നതോടൊപ്പം അവന്റെ മുഖം അവിടെ ഒന്നനങ്ങി. ഉണ്ണിയേട്ടാ! ഏങ്ങിക്കൊണ്ട് മാളു അവന്റെ തലമുടിയിൽ പിടിമുറുക്കി. അതേ നിമിഷം അവളുടെ ഇടത് മാറിടത്തിൽ അമർന്നിരുന്ന അവന്റെ കൈകൾ അറിയാതെ അവളുടെ മാറിടത്തിൽ അല്പം ശക്തമായി തന്നെ അമർന്നു. അതിന്റെ മൃദുലത അവൻ അറിഞ്ഞതുപോലെ. മാളുവിന്റെ കാൽവിരൽ മടക്കിക്കൊണ്ടവൾ ഒന്ന് വളഞ്ഞുപോയി. അവളുടെ ആ ശബ്ദത്തിലാണ് അവന് ബോധം വന്നത് തന്നെ. ഞെട്ടലോടെ അവൻ അവളുടെ മാറിടത്തിൽ നിന്നും കൈയെടുത്തു മാറ്റി വിറയലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആകെ വല്ലാത്തൊരു ഭാവത്തോടെ മാളു അവനെ നോക്കിക്കിടപ്പുണ്ട്. അവളുടെ പാതി തുറന്ന ചുണ്ട്, പിടയുന്ന മിഴികൾ, ബ്ലൗസിന് മുകളിലൂടെ അല്പം വെളിവായി കാണുന്ന അവളുടെ മാറിടത്തിന്റെ ഭംഗി. വിനോദിന്റെ ഞരമ്പുകൾ ഒന്ന് പിടഞ്ഞുപോയി. ഉണ്ണിയേട്ടാ! അതേ സമയം തന്നെ കാറ്റുപോലെ അവള് വിളിച്ചു. വിനോദ് മിണ്ടിയില്ല. പെട്ടെന്ന് അവളുടെ മുഖത്തിനടുത്തേക്ക് ഉയർന്നവൻ അവളുടെ ചുണ്ടുകളെ ഒന്നാകെ വിഴുങ്ങിക്കളഞ്ഞു. ഇരു ശരീരവും വല്ലാത്തൊരു അനുഭൂതി നിറയുന്നു. മാളുവിന് അവനെ തിരികെ ഒന്ന് ചുംബിക്കാൻ പോലുമുള്ള സമയം കൊടുക്കാതെ അവൻ അവളുടെ ഇരു ചുണ്ടുകളെയും ഒരുപോലെ കടിച്ചു നുണഞ്ഞു. മാളുവിൽ നിന്ന് മൂളലുയർന്നു. വിനോദ് അവളെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവള് ശ്വാസം കിട്ടാതെ അവനെ തള്ളി മാറ്റും വരെ. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും അകന്നു മാറി. മാളു വേഗം തിരിഞ്ഞു കിടന്നു കളഞ്ഞു. വിനോദിന്റെ ചങ്കിടിച്ചു. എന്തൊക്കെയാണ് താൻ ചെയ്തു കൂട്ടിയതെന്ന ഓർമ്മയിൽ ഉടൽ വിറച്ചു. തന്നിൽ നിന്ന് തിരിഞ്ഞു കിടക്കുന്ന പെണ്ണിനെ അവൻ ഒന്ന് നോക്കി. പിന്നെ അവന്റെ കൈയിലേക്കും. അവളുടെ മാറിടത്തിൽ അമർന്ന അവന്റെ കൈ. അവൻ പെട്ടെന്ന് ആ കൈ താഴ്ത്തിക്കളഞ്ഞു. പിന്നെ വേഗം മാളുവിനരികിലേക്ക് കിടന്ന് അവളുടെ പുറമേനിയിലേക്ക് അമർന്ന അവളെ ഗാഢമായി പുണർന്നു.
ഉണ്ണിയേട്ടാ, മാളു വിറയലോടെ വിളിച്ചു. എന്തിനാ നീ ഇപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ്? നിന്നെ ഭംഗിയുണ്ടെന്ന് പറയാൻ വന്ന ഞാൻ ചെയ്തു വെച്ചത് കണ്ടില്ലേ നീ? വിനോദ് ദയനീയമായാണത് ചോദിച്ചത്. മാളു ചുവന്ന മുഖത്തോടെ അവനെ തല ചെരിച്ചു നോക്കി. വിനോദ് അവളുടെ കവിളിൽ പതിയെ ചുണ്ടുകൾ അമർത്തി. ചിലപ്പോ ഇനി അങ്ങനെ കാത്തിരിക്കേണ്ടിയൊന്നും വരില്ല കേട്ടോ മാളൂട്ടാ. നിന്റെ ഉണ്ണിയേട്ടന്റെ പിടി വിട്ടു പോണടി. ദയനീയമായ അവന്റെ പറച്ചിൽ മാളു അടക്കി ചിരിച്ചുപോയി. അവൻ പെട്ടെന്ന് അവളെ മലർത്തി കിടത്തി. ചിരിക്കുന്നോടി പിശാശെ നീ. ഞാനിങ്ങനെയൊന്നും മനസ്സിൽ പോലും ഇപ്പൊ കരുതിയതല്ല. പക്ഷെ പെട്ടെന്ന് എനിക്ക് എന്തോ പറ്റിപ്പോയി. എന്നോട് ദേഷ്യായോ? സോറി. വിനോദ് അവളുടെ കവിളിൽ തലോടി. എനിക്കിഷ്ടാ, മാളു പ്രണയത്തോടെ പറഞ്ഞു. എന്ത് ഇങ്ങനെ ചെയ്യുന്നതോ? അവൻ കണ്ണിറുക്കി. ചീ, അതല്ല, ഉണ്ണിയേട്ടന് ഇഷ്ടാന്ന്. അപ്പോ ദേഷ്യമൊന്നും തോന്നില്ല. അവൾ അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി. അത് കേട്ടാ മതി. ആ, എന്തായാലും ഒരു ഭംഗി ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് എന്റെ കൈ അത് അറിഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ഭംഗി തന്നെയാ. അവൻ അവന്റെ കൈ അവൾക്ക് കാണിച്ചു കൊടുത്തു. മാളുവിന്റെ മുഖം ചുവന്നുപോയി. അവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. കൊള്ളാട്ടോ. അവൻ കണ്ണിറുക്കി. ചീ, മിണ്ടാതിരി ഉണ്ണിയേട്ടാ. കണ്ണിറുക്കി വഷളത്തരത്തോടെ പറയുന്നവന്റെ മുഖം പിടിച്ച് മാറിടത്തിലേക്ക് ചായ്ച്ചു കിടത്തിയവൾ അവനെ അടക്കി കിടത്താൻ എന്ന പോലെ. പക്ഷെ വിനോദിനിപ്പോൾ എന്തൊക്കെയോ കുരുത്തം കെട്ട ചിന്തയാണ്. കണ്ണുകൾ ഇറുക്കിയടച്ചവൻ ഒന്ന് ദീർഘനിശ്വാസം വിട്ടു. എന്നാലും എന്റെ വിനോദേ, നീ എന്തിനട ഈ കണ്ട സമയമൊക്കെ അവളോട് ചോദിച്ച്? എനിക്ക് തോന്നണില്ല നിനക്ക് ഈ സമയമൊക്കെ വേണമെന്ന്. നീ എന്ത് ചെയ്താലും തടയാതെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പെണ്ണും. ഈശ്വര, വഴിപഴച്ചു പോവോ? അവൻ സ്വയം ആത്മകഥിച്ചു. മനഃശക്തി തരണേ ഈശ്വര. അവൻ പറഞ്ഞുകൊണ്ട് പതിയെ ചിരിച്ചുപോയി. മാളൂട്ട, നീ അറിയുന്നുണ്ടോ നിന്നോട് എനിക്കിപ്പോ തോന്നുന്ന ഈ ചീത്ത ഇഷ്ടം? അവൻ അവളുടെ നഗ്നമായ വയറിലൂടെ കൈ ചുറ്റി കിടന്നു. പക്ഷേ ആ നഗ്ന വയറിൽ തൊടുമ്പോഴും ഇപ്പോൾ ഇന്ന് വരെ ഇല്ലാത്ത എന്തൊക്കെയോ തോന്നുന്നു. അല്ല, ഇന്ന് വരെ ഇല്ലാത്തതല്ല, ഇന്ന് വരെ ഇല്ലാന്ന് സ്വയമേ വരുത്തി തീർക്കാൻ ശ്രമിച്ച് എന്തൊക്കെയോ തോന്നുന്നു ഈ പെണ്ണിനോട്. ഒരുപാട് നേരം ഇരുവരും മിണ്ടാതെ കിടന്നു. കഴിഞ്ഞുപോയ നിമിഷം ഒരു ചിരിയോടെ ഓർത്തുകൊണ്ട്. ചിന്നൂട്ടിയുടെ ചെവി ചോന്നിട്ടുണ്ട്. അല്പനേരം കഴിഞ്ഞപ്പോൾ അവളുടെ മാറിൽ തന്നെ കിടന്നുകൊണ്ട് വിനോദ് പറഞ്ഞു. ഞാൻ കണ്ടു ഉണ്ണിയേട്ടാ, അവൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കില്ലല്ലോ. എത്ര പറഞ്ഞാലും പെണ്ണ് കേക്കില്ല. അതുകൊണ്ട് സാറിനും ദേഷ്യം വന്നു കാണും. പിന്നെ അവൾ സാറിനോടും ദേഷ്യപ്പെട്ടില്ലേ, അതുകൊണ്ട് പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ചെയ്തതാവും. എന്നാലും പാവം ചിന്നു. മാളു സങ്കടത്തോടെ പറഞ്ഞതും വിനോദ് മൂളി. അവൾ എന്താ പറഞ്ഞ ഉണ്ണിയേട്ടാ? മാളു ചോദിച്ചു. എന്തു പറയാൻ, ഹരി കുറെ അവളെ കളിയാക്കി. അവൾക്കതൊന്നും കിട്ടിയാ പോരാന്നൊക്കെ പറഞ്ഞു. ഒക്കെ കേട്ടിട്ട് അവനോട് പിണങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു പെണ്ണ്. അതിന്റെ ഇടയിൽ ഞാനും ചെറുതായിട്ടൊന്ന് കളിയാക്കി. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. മാളുവിന്റെ ചുണ്ട് കൂർത്തുപോയി. ചെറുതായിട്ട് കളിയാക്കിയിട്ടുള്ളൂ, സത്യം. അവൻ ഇളിയോടെ പറഞ്ഞു.
അവൾ ഗൗരവത്തോടെ മൂളി. അല്ലെങ്കിൽ അവൾക്ക് സാറിനോട് നല്ല ദേഷ്യമായിട്ടുണ്ട്. ഇനി സാറിന്റെ ക്ലാസ്സിൽ തന്നെ കയറില്ല എന്നൊക്കെ പറഞ്ഞു എന്നോട്. അവള് പറഞ്ഞു. ആ, അത് ഞങ്ങളോടും പറഞ്ഞു. അവൻ ചിരിയോടെ പറഞ്ഞതും മാളു പുഞ്ചിരിച്ചു. ആദ്യം ഉറങ്ങാൻ കിടന്നിട്ട് നേരം കുറെ ആയെങ്കിലും അവന് ഉറക്കം വരുന്നില്ലായിരുന്നു. മനസ്സാകെ അസ്വസ്ഥമായ പോലെ. എന്തുകൊണ്ടാ ഇങ്ങനെ? അവൻ അറിയുമായിരുന്നില്ല. പക്ഷേ കണ്ണുകളിൽ ഇപ്പോഴും ചിന്നുവിന്റെ നിറഞ്ഞ കണ്ണുകളും ചുവന്നുപോയ ചെവിയും മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പേരറിയാത്തൊരു നൊമ്പരം തന്നെ വരിഞ്ഞു മുറുക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവള് തറുതല പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ അവളുടെ ചെവിക്ക് പിടിച്ച് കിഴുക്കിയേ, അവൻ സ്വയം പറഞ്ഞു. എന്നാലും പാടില്ലായിരുന്നു. പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇന്നോളൊരു കുട്ടിയോടും താൻ ഇത്രയും ദേഷ്യത്തോടെ സംസാരിച്ചതായി ഓർമ്മയിലില്ല. ആ ഞാനാ ഇന്ന് അവളെ ഛെ. ഓർക്കുന്തോറും അവനാകെ സങ്കടം തോന്നി. ഒരു അധ്യാപകനല്ലേ ഞാൻ. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നിരിക്കും ആദി. അതിനിങ്ങനെ വിഷമിച്ചാലോ? അവള് ചോദിച്ചു വാങ്ങിയതല്ലേ. അഹങ്കാരി. അവൻ പല്ലുകടിച്ചു. തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും മനസ്സ് പറയുമ്പോഴും നിറഞ്ഞ കണ്ണോടെ തന്നെ നോക്കിയ ആ പെണ്ണിന്റെ മുഖം അപ്പോഴും അവനിൽ മിഴിവോടെ തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. തുടരും.